ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷെൻസിമോൾ ബേബി. എൻ്റെ വീട് കുമളി, ഇടുക്കി ജില്ലയിൽ. ഞാൻ ഇപ്പോൾ വരുന്നത് ജർമ്മനിയിൽ നിന്നാണ്. ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞിട്ട് വീട്ടിൽ പോകാമെന്ന് കരുതി വന്നതാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം പത്താം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനായിട്ടുണ്ടായൊരു സാഹചര്യം, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ നോർക്ക വഴി തിരുവനന്തപുരത്ത് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം മാർച്ച് മാസം മുതൽ തന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇൻ്റർവ്യൂ വരുന്നുണ്ടായിരുന്നു. ഒക്ടോബർ മാസം വരെ ആയിട്ടും എനിക്ക് ഒരു ഇൻ്റർവ്യൂ പോലും വന്നില്ല. കാരണം എൻ്റെ ലാസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു ഒപ്താൽമോളജി ക്ലിനിക്കിലായിരുന്നു. ഞാൻ അതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. പത്താം തീയതി ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ മാതാവിനോട് ഒത്തിരി കാര്യങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു. എൻ്റെ നിയോഗം ഞാൻ എഴുതുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ മാതാവിനോട് സംസാരിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, അമ്മേ, എനിക്കൊരു ഹോസ്പിറ്റലിൽ ജോലി കയറാനായിരുന്നു ആഗ്രഹം. ഇനി ഇനി അതിനൊരു സാധ്യതയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല ഓൾഡ് ഏജ് ഹോമിലാണെങ്കിലും കുഴപ്പമില്ല, അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, ഇത് അമ്മയുടെ ഒരു തീരുമാനമായിരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞ് അമ്മയ്ക്ക് ഞാനത് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തു. വളരെ അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയായപ്പോൾ എനിക്കൊരു മെയിൽ വന്നു. ജർമ്മനിയിലെ നമ്മുടെ ലോകത്തിലെ ഹെൽത്ത് കെയറിൽ തൊണ്ണൂറ്റി നാലാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലത്തിലെ സെൻസസ് പ്രകാരം തൊണ്ണൂറ്റി നാലാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ് എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഉള്ള ഒരു മെയിൽ വന്നത്. ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറഞ്ഞു. അതിനുശേഷം നവംബറിൽ അതിൻ്റെ ഇൻ്റർവ്യൂ നടന്നു. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ തന്നെ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. അതിന് ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഈ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് വെഞ്ചരിച്ച കാശുരൂപവും വിശുദ്ധ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഞങ്ങളുടെ പ്രോസസ്സിങ് കുറച്ച് ഡിലേ ആയിരുന്നു. എന്നിരുന്നാലും ഞാൻ വിശ്വാസപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ജനുവരി മാസം പതിനാറാം തീയതി ആയപ്പോൾ ഞാൻ എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന ഉടമ്പടി പുതുക്കാൻ നേരം ഒരുപാട് സമയം പ്രാർത്ഥിക്കാൻ വേണ്ടിയും ആലോചിക്കാൻ വേണ്ടിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ സമയം ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, ഏപ്രിൽ മാസം ആകുമ്പോൾ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പൂർത്തിയാകും. ദൈവമേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ആവുമ്പോൾ എനിക്ക് ജർമ്മനിയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സാകാൻ സാധിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം അവിടെ ചെന്നിട്ടാണ് ബി ടു എഴുതുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു കടമ്പയായ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു. അതിനെ ഞാൻ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതെൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം എനിക്കറിയില്ല, ഇവിടുന്ന് ഞങ്ങൾ പോകാൻ നേരം ഏകദേശം പതിനെട്ട് മാസം സമയമെടുക്കും നിങ്ങളുടെ ഈ പ്രോസസ്സിങ്ങുകളെല്ലാം പൂർത്തിയാകാൻ എന്ന് ഞങ്ങൾക്കൊരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പക്ഷേ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം എനിക്ക് ബി ടു ജനുവരി ആയപ്പോൾ ക്ലിയർ ചെയ്യാൻ പറ്റി. അതിലും ഏറ്റവും വലിയൊരു അത്ഭുതമെന്ന് പറയുന്നത്, അവിടെ രജിസ്റ്റേർഡ് നേഴ്സാകുന്നുള്ള എക്സാം ഒരാൾക്ക് രണ്ട് ചാൻസേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇവിടുത്തെ സർട്ടിഫിക്കറ്റുകളും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും എല്ലാം നമ്മൾ റെക്കഗ്നീഷനും ചെയ്യണം. അതായത് സർട്ടിഫിക്കറ്റുകളൊക്കെ അവർ കാൽക്കുലേറ്റ് ചെയ്യും. ഇവിടുത്തെ നമ്മൾ ഇന്ത്യയിൽ പഠിച്ച മണിക്കൂറുകളും ജർമ്മനിയിൽ പഠിച്ച മണിക്കൂറുകളും തമ്മിൽ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർ പറയും നമുക്ക് എത്ര മണിക്കൂറുകളാണ് കുറവുള്ളത്, അതനുസരിച്ച് നമ്മൾ അവിടെ ചിലപ്പോൾ ഒരു ഒൻപത് മാസം അല്ലെങ്കിൽ ആറ് മാസം നമ്മൾ പഠിക്കുകയും പ്രാക്ടിക്കൽ ചെയ്യുകയും ഒക്കെ ചെയ്യണം. എനിക്ക് വെറും ആറ് വർഷത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ ഒഫീഷ്യലി കാണിക്കാൻ വേണ്ടി. ഞാൻ എനിക്ക് ടീച്ചിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നമുക്ക് ക്ലിനിക്കലി കാണിക്കാൻ പറ്റില്ല. എൻ്റെ കൂടെയുള്ളവർക്ക് പന്ത്രണ്ട് വർഷവും പതിനാറ് വർഷവും എം എസ് സി എടുത്തവരും സ്പെഷ്യലൈസ് ആയിട്ടുള്ള വേറെ കോഴ്സുകൾ ചെയ്തവരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വെറും ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് ഒരു മെയിൽ വന്നിരിക്കുകയാണ് അവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്ന്, ഡയറക്റ്റായിട്ട് വിത്തൗട്ട് എക്സാം ഞാൻ രജിസ്റ്റേർഡ് നേഴ്സാകും. അതിന് വേണ്ടിയിട്ട് എനിക്ക് ബി ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. കാരണം ഞാനിവിടെ പഠിച്ചിരിക്കുന്ന അവേഴ്സും എൻ്റെ എക്സ്പീരിയൻസും ഈക്വലാണ് ഈ ഒരു ക്വാളിഫിക്കേഷനെന്ന്. ശരിക്കും അത് പരിശുദ്ധ അമ്മയുടെ മാത്രം ഇടപെടലാണ്. കാരണം ഇതിനേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരും ക്വാളിഫൈഡ് ആയിട്ടുള്ളവരും പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്തവരും ഒക്കെ ഉണ്ടായിട്ടും പരിശുദ്ധ അമ്മ എന്നെ തിരഞ്ഞെടുത്തത് എന്നെ അമ്മയുടെ മകളാക്കി അമ്മ അംഗീകരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ്. അതുപോലെ തന്നെ ജനുവരിയിൽ ഞാനിവിടെ വന്നപ്പോൾ ആഗ്രഹിച്ചിരുന്നു ഞാൻ തിരിച്ചു കയറി പോകുന്നതിന് മുന്നേ എനിക്കൊരു എൻ ആർ ഐ ഉടമ്പടി എടുത്തിട്ട് പോകണമെന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് പരിശുദ്ധ അമ്മയുടെ ഒരു സംരക്ഷണം എപ്പോഴും ആവശ്യമായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. ഒരിക്കലും ഈ ഉടമ്പടിയിൽ നിന്ന് മാറിപ്പോകാനോ വേറൊരു തടസ്സങ്ങളുണ്ടാകാനോ ഒന്നും ഇടയാകരുതേ, ഒരു ദൈവികമായ അല്ലെ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏപ്രിൽ മാസം എനിക്ക് പുതുക്കാമായിരുന്നു. പക്ഷെ ഞാൻ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തു. അല്ലെങ്കിൽ എനിക്ക് എപ്പോഴാണോ വിസ വരുന്നത് അന്ന് വന്ന് അന്ന് ഇവിടെ വന്ന് എൻ ആർ ഐ ഉടമ്പടി എടുത്തിട്ടേ പോകത്തുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു മാസത്തോളം ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു ഈ ഒരു എൻ ആർ ഐ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എനിക്ക് മെയ് മാസം അവസാനത്തെ ആഴ്ചയാണ് വിസയും പാസ്പോർട്ടും കിട്ടിയത്. മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് ഞാനിവിടെ വന്ന് എൻ ആർ ഐ ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് എനിക്ക് പരീക്ഷയൊക്കെ ജയിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ നിയോഗം പരിശുദ്ധ അമ്മ ഞാൻ എവിടെ പോയാലും അമ്മ എൻ്റെ കൂടെ വരണം, എന്നെ സംരക്ഷിക്ക സംരക്ഷിക്കണം എന്നൊക്കെയായിരുന്നു. കാരണം നമ്മൾ എത്ര നിയോഗം എഴുതിയാലും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരണേ, എൻ്റെ കൂടെ വരണേ എന്നുള്ളതായിരുന്നു. ഞാനൊരു കാര്യത്തിനും അമ്മയോട് തെളിവുകൾ കാണിച്ചു തരണേ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് എനിക്ക് പരിശുദ്ധ അമ്മയെ എടുക്കാനായിട്ടുള്ള അനുഗ്രഹം കിട്ടി. അപ്പം ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ചു, എൻ്റെ ഫയലിൽ അമ്മ പച്ചമഷിക്ക് ഒപ്പിട്ടിട്ടുണ്ട്, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം എനിക്കെന്നും ഉണ്ടാകും എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിച്ചു.
അതുപോലെ തന്നെ അന്ന് തന്നെ എനിക്ക് അച്ഛനെ കണ്ടൊരു ബ്ലെസ്സിങ് മേടിക്കാനായിട്ടുള്ളൊരവസരം കിട്ടി. അങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞും എനിക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ ബി ടു എഴുതി ആദ്യത്തെ അറ്റംപ്റ്റിൽ എനിക്ക് റൈറ്റിംഗ് സെക്ഷൻ ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. രണ്ടാമത് എഴുതിയപ്പോഴാണത് കിട്ടിയത്. ഞാൻ ഈ എക്സാമിന് പോയ സമയത്ത് ഉടമ്പടി തൈലം അവിടെ എക്സാം സെൻറ്ററിലിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇനി ഒരു എക്സാം എഴുതാൻ വരാൻ വേണ്ടിയിട്ട് ഇടയാകരുത്, എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. വളരെ നല്ല മാർക്ക് മേടിച്ച് ജയിക്കാൻ വേണ്ടി എനിക്ക് അമ്മ എനിക്ക് അനുഗ്രഹിച്ചു. അതിന് ഞാൻ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ എൻ്റെ നെറ്റിയിൽ ഉടമ്പടി തൈലം പുരട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഉടമ്പടി തൈലം എൻ്റെ എക്സാമിൻ്റെ പേപ്പറിൻ്റെ ഏറ്റവും മണ്ടയിൽ ആർക്കും മനസ്സിലാകാത്ത വിധത്തിൽ എല്ലാ ആൻസർ പേപ്പറിലും ഞാനത് കുരിശിൻ്റെ അടയാളം വരച്ച് പ്രാർത്ഥിച്ചു, മാതാവിനെ ഏൽപ്പിച്ചു. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു വലിയ പ്രശ്നത്തിൽ കൂടി കടന്നുപോയത്, ഞങ്ങളവിടെ ഹോസ്റ്റലിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പം ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ കിച്ചണിലുള്ളൊരു പൈപ്പിൽ ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു, പൈപ്പിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചവെള്ളം ഉപയോഗിക്കുമ്പോൾ അത് വരില്ല, പക്ഷെ അവിടെ തണുപ്പായതുകൊണ്ട് ചൂടുവെള്ളം ഉപയോഗിക്കുമ്പം അതിൽ കൂടി ചെറുതായിട്ട് ലീക്ക് വരും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളത് അത്ര ശ്രദ്ധിക്കില്ല. പക്ഷേ എന്നാൽ ഭാവിയിൽ എനിക്കതൊരു പ്രശ്നമുണ്ടാകരുത് എന്ന് കരുതി ഞാൻ ജൂൺ പതിനാലാം തീയതി, മൂന്ന് നാലാം തീയതിയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ജൂൺ പതിനാലാം തീയതി ഞാൻ അവർക്കൊരു മെയിൽ അയച്ചു, ചെറിയൊരു ക്രാക്കുണ്ട്, ഇത് എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, പക്ഷേങ്കിൽ ഭാവിയിൽ എനിക്കൊരു പ്രശ്നം വരാതിരിക്കാൻ ഞാൻ ഇൻഫോം ചെയ്തതാണെന്ന് പറഞ്ഞു. പക്ഷെ അവിടുത്തെ സിസ്റ്റം അനുസരിച്ച് അവിടുത്തെ ടെക്നീഷ്യന്മാർ വന്നു, അവിടുത്തെ ഇൻഷുറൻസ് കമ്പനിയിലെ ആൾക്കാർ വന്നു, ഹോസ്റ്റലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ വന്നു, അങ്ങനെ പല ആൾക്കാർ വന്ന് ചെക്ക് ചെയ്തിട്ട് നവംബർ അവസാനം എനിക്കൊരു മെയിൽ വരികയാണ്, ആ പ്രശ്നത്തിന് കാരണം ഞാനാണ്, ഞാനാണ് ആ പൈപ്പ് ബ്രേക്ക് ചെയ്തത്, അതുകൊണ്ട് അതിന് എത്ര കോസ്റ്റ് വന്നാലും അത് ഞാൻ അടയ്ക്കണമെന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ എനിക്കറിയില്ല അത് എങ്ങനെയാണത് സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഞാനവിടെ ചെന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രേയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ പൈപ്പിൻ്റെ എമൗണ്ട് വന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് യൂറോ ആണ്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു ലക്ഷത്തി പതിനായിരത്തിന് മേളിൽ വരും ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. കാരണം ആ പൈപ്പിന് സെൻസർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പല മീറ്റിങ്ങുകളൊക്കെ അവരെന്നെ വിളിച്ചു. ആ സമയത്തൊക്കെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ആ ഒരു എനിക്ക് ശരിക്കും ആ സമയം ഭാഷ അറിയില്ല, എവിടെ സംസാരിക്കണം എങ്ങനെ സംസാരിക്കണം എന്ന് പറയില്ല. അവരൊക്കെ എഴുതി വെച്ച്, അവർ ഓൾറെഡി കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മളത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെ സഹായിക്കാനും ആരുമില്ല. അങ്ങനെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രേയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ഡിസംബർ അവസാനം. അങ്ങനെ ഫൈനലായിട്ട് പിറ്റേ ദിവസം ഒരു മീറ്റിങ്ങിന് എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ രാത്രി ഒരു പതിനൊന്നര ആയിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ബൈബിൾ എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, മാതാവേ, സത്യത്തിന് വേണ്ടി നിലകൊണ്ടാൽ നിനക്ക് വേണ്ടി ഞാൻ ധീരമായിട്ട് പൊരുതും, നീ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഇതിലൊരു വലിയ ഇടപെടൽ നടത്തണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കവർക്ക് കാണിക്കാൻ തെളിവുകളൊന്നുമില്ലായിരുന്നു. പക്ഷേ അതിന് ശേഷമാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്, ഞാൻ ആദ്യത്തെ ദിവസം ആ റൂമിൽ കയറിയപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഫോട്ടോയിൽ ഈ പൈപ്പിൻ്റെ പിക്ചറുണ്ടായിരുന്നു. ആ ഫോട്ടോയുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ നമുക്ക് ഡേറ്റ് അറിയാൻ പറ്റും, ഡേറ്റും ടൈമും. പിറ്റേ ദിവസത്തെ മീറ്റിങ്ങിന് പോയപ്പോൾ അത് ഏറ്റവും വലിയൊരു എവിഡൻസ് ആയിട്ട് എനിക്കത് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. രാവിലെ പത്ത് മണിക്കായിരുന്നു മീറ്റിംഗ്. ഉച്ചയ്ക്ക് മൂന്ന് മണിയായപ്പോൾ എച്ച് ആറിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് തിരിച്ചു വരണം, ബില്ല് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. ഏകദേശം മുന്നൂറ്റി അറുപത് യൂറോ അടയ്ക്കണം എന്നായിരുന്നു അവർ പറഞ്ഞത്. ഞാൻ ഈ പ്രശ്നത്തിൻ്റെ പുറകെ നടന്ന് ഒരുപാട് തളർന്നിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാനത് അടച്ചോളാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ നിനക്ക് പോസ്റ്റിൽ കൂടി ഒറിജിനൽ ബില്ല് വരുമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. എച്ച് ആറിൽ നിന്ന് അതിൻ്റെ അടുത്ത ദിവസം എന്നെ വീണ്ടും വിളിച്ചിട്ട് പറയുകയാണ്, ഈ പ്രശ്നത്തിൽ നീ നിരപരാധിയാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ ഇത് ഹയർ അതോറിറ്റിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. നിൻ്റെ എക്സാം ഫീസായ ഇരുന്നൂറ് യൂറോ കൂടി നീ അടയ്ക്കണ്ട, അതിനേക്കാളും കുറച്ചിട്ടുള്ള നൂറ്റി അറുപത് യൂറോ മാത്രം നീ അടച്ചാൽ മതി എന്ന് പറഞ്ഞ് അത്രയും വലിയൊരു എമൗണ്ടിൽ നിന്ന് ഏകദേശം പത്തിലൊരംശമായിട്ട് കുറച്ച് മാതാവിനെ സഹായിച്ചു. അതിനുശേഷം എനിക്ക് മാർച്ച് ഏപ്രിൽ മാസം ആയപ്പോഴായിരുന്നു രജിസ്റ്റേർഡ് നേഴ്സ് എക്സാമിൻ്റെ ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. ബി ടു എക്സാം ജനു ഫെബ്രുവരി ആയപ്പോൾ ക്ലിയർ ചെയ്തു, സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടി. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഡയറക്റ്റ് ഉർക്കുണ്ടാന്ന് പറയും അവിടുത്തെ രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റ്, അത് ബൈ പോസ്റ്റിൽ എനിക്ക് കിട്ടി. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. കാരണം രണ്ട് എക്സ് അറ്റംപ്റ്റേ ഉള്ളൂ, അതുപോലും എഴുതാതെ മാതാവ് എനിക്കത് ഡയറക്റ്റായിട്ട് തന്നു. അതിനുശേഷം ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ ഇവിടെ വന്ന് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നു, മാതാവേ ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് മുന്നേ എനിക്കൊരു രജിസ്റ്റേർഡ് നേഴ്സാകാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ ഞങ്ങൾ വിസ എക്സ് മാറ്റിയടിക്കാൻ വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി എനിക്ക് പുതിയ വിസയടിച്ച് രജിസ്റ്റേർഡ് നേഴ്സായിട്ടുള്ള പുതിയ വിസയടിച്ച് കിട്ടി. അന്ന് തന്നെ പുതിയ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യാൻ സാധിച്ചു. അത് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അപ്പം ഞാനിവിടെ ഇപ്പം നിൽക്കുന്നത് ഒരു രജിസ്റ്റേർഡ് നേഴ്സായതിനു ശേഷമാണ്. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ മെയ് മാസത്തിൽ എൻ്റെ ഹസ്ബൻഡിന് ജോലിയിൽ ചെറിയ തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതുപോലെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം അവത്തിൽ നിന്നൊക്കെ ഒരു മാസത്തിനുള്ളിൽ തന്നെ സൊല്യൂഷൻ കണ്ടെത്തി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത്രയും കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മ ഈശോ വഴി എനിക്ക് വാങ്ങിത്തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചത്. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ പള്ളിയുടെ ഒരു അമ്മച്ചിമാർ താമസിക്കുന്ന ഒരു വൃദ്ധസദനമുണ്ട്. അവിടെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുകയും അല്ലെങ്കിൽ പൈസ കൊടുക്കുകയും അവർക്ക് പുതിയ ഡ്രസ്സുകളൊക്കെ മേടിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. എൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്ന ആരെയും ഞാൻ ഒരിക്കലും തള്ളിക്കളയാറില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ പത്രപ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഞാൻ ഓരോ മാസവും ഓരോ ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പത്രം കൊടുക്കുന്നത്.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ എനിക്ക് കഴിഞ്ഞ ഏപ്രിൽ ഫെബ്രുവരി മാസത്തിൽ വാക്സിൻ എടുക്കാൻ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പം ഞാൻ ആ പത്രമെല്ലാം ഹോസ്പിറ്റലിലാണ് കൊടുത്തത്. ഞാനിവിടുന്ന് ബംഗാളി പത്രവും ഹിന്ദി പത്രവും ഒക്കെ മേടിച്ചുകൊണ്ട് പോയി കൊടുത്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് വിസ അടിച്ച് കിട്ടിയത് കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു. എനിക്ക് വിസ അടിച്ച് കിട്ടിയ ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് പത്രം മേടിച്ചിട്ട് യുവജനങ്ങൾക്ക്, അതായത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ പുതുതായിട്ട് ജോലിയൊക്കെ നോക്കുന്ന അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ യുവജനങ്ങളെ സെലക്ട് ചെയ്ത് അവരോട് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ കോട്ടയം ബസ് സ്റ്റാൻഡിലും കോട്ടയത്തുമാണ് ഞാൻ ഈ പത്രം കൊടുത്തത്. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത്. എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി ഇവിടെ നിന്നെത്തിയ പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ഡ്യൂട്ടി കാര്യങ്ങൾ, ഞാനൊരു നേഴ്സാണ്. എനിക്ക് വിശേഷവിധിയായി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഞാൻ എപ്പോഴും ചിന്തിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്കായി പോയപ്പം നമ്മളെ ആരും സഹായിക്കാനില്ലെങ്കിൽ ഏതവസ്ഥയിലാണ് നമ്മൾ എത്തുന്നത് എന്നുള്ളൊരു വലിയ കാര്യം എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ ജർമ്മനിയിലൊക്കെ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായമായ മാതാപിതാക്കളെയൊക്കെ മക്കളൊന്നും അധികം ശ്രദ്ധിക്കാറില്ല. പക്ഷെ അവിടുത്തെ കൾ അവിടുത്തെ കൾച്ചർ അങ്ങനെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അവിടെ വരുന്ന എൻ്റെ പേഷ്യൻസിനോടൊക്കെ ഞാൻ ഒരുപാട് സംസാരിക്കുകയും ഈ മാതാവിനെക്കുറിച്ച് പറയുകയും ദൈവകാര്യങ്ങൾ പറയുകയും ദൈവം സഹായിക്കുമെന്നുള്ള കാര്യം പറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. എനിക്കതുകൊണ്ട് തന്നെ ഒത്തിരി വലിയ പോസിറ്റീവായിട്ടുള്ള പോയിന്റുകൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ എൻ്റെ ഈ സ്വഭാവത്തിൽ വന്ന ഒരു മാറ്റം കൊണ്ടായിരിക്കും കഴിഞ്ഞ മാസം എനിക്കൊരു ഇൻ്റർവ്യൂ എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് അവരെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ മാഗസിനിൽ എൻ്റെ ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. അത് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തിട്ടില്ല, അടുത്ത മാസമേ പബ്ലിഷ് ചെയ്യത്തുള്ളൂ. ഇതൊക്കെ പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹവും കരുണയുമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒന്ന് പന്ത്രണ്ട്. എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അവിടുത്തെ സന്നിധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഷെൻസിമോൾ ബേബി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എത്ര കണ്ട് പരിശുദ്ധ മാതാവിൽ ശരണപ്പെട്ട് ജീവിക്കുകയും അമ്മയുടെ സംരക്ഷണയിൽ ജീവിതത്തിൽ നേടിയ അനുഗ്രഹങ്ങളെയും ഉയർച്ചയെയും സന്തോഷത്തോടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, പഠനത്തിന് ശേഷം വിദേശത്ത് പോകുവാൻ വേണ്ടി ഏറെ പരിശ്രമിച്ചിരുന്നു. ആദ്യകാലത്തൊന്നും പരിശ്രമം എങ്ങുമെത്താതെ ഏറെ നിരാശയും ക്ലേശവും കൊടുത്തപ്പോഴാണ് അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് തിരികെ ചെല്ലുന്ന ആ ദിവസങ്ങളിൽ തന്നെ, ആ ദിവസം തന്നെയാണ് രാത്രിയോടുകൂടി ലോകത്തിലെ തന്നെ തൊണ്ണൂറ്റി നാലാമതായിട്ട് ഏറ്റവും മികച്ച ഹോസ്പിറ്റൽ എന്നറിയപ്പെടുന്ന ഇടത്തേക്ക് മകൾക്ക് ഓഫർ ലെറ്റർ വരികയും അങ്ങനെ തൻ്റെ ജർമ്മനിലേക്കുള്ള യാത്രയുടെ പ്രോസസ്സ് അത് ആരംഭിക്കുകയും ചെയ്യുന്നത്. പിന്നീട് അവിടെ ചെന്ന് പഠന പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോഴും അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം മകൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. ബി ടുവിൻ്റെ പരീക്ഷ എഴുതുന്ന സമയത്തും നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ നല്ല രീതിയിൽ അത് വിജയിക്കുവാൻ മകൾക്ക് സാധിച്ചു. അതോടൊപ്പം ആർ എൻ എക്സാം എഴുതാതെ തന്നെ ആ മകൾ പഠിച്ചതിൻ്റെ മണിക്കൂറുകളും ശുശ്രൂഷ ചെയ്തതിൻ്റെ മണിക്കൂറുകളും വെച്ച് ആർ എൻ രജിസ്റ്റേർഡ് നേഴ്സ് എന്ന ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ആ ഒരു പോസ്റ്റിലേക്ക്, ആ ഒരു സേവന മേഖലയിലേക്ക് മകളെ ഉയർത്തിയതിൻ്റെ സന്തോഷവും ഈ സാക്ഷ്യത്തിലൂടെ മകൾ പങ്കുവയ്ക്കുന്നു. മകളുടെ വാക്കുകളിൽ അമ്മ മാതാവിൻ്റെ കരങ്ങളിലുള്ള ഒരു കുഞ്ഞിൻ്റെ ലാളിത്യവും നിഷ്കളങ്കതയും വിശ്വാസത്തോടെ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുന്ന ഓരോ നിയോഗത്തെയും അതെത്ര വലിയ അപകടകരമായ അവസ്ഥയിലൂടെയാണ് ജീവിതം കടന്നു പോകുന്നതെങ്കിലും അതെല്ലാം മാറ്റി സുരക്ഷിതമായി മുന്നോട്ട് നയിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് മകൾ പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് മകള് അവിടെ ചെന്ന് ഏതാണ്ട് പത്ത് ദിവസം കഴിയുമ്പോൾ മകളുടെ നിഷ്കളങ്കത കൊണ്ട് അവിടെ കണ്ട ഒരു ലീക്കേജ്, അത് വാട്ടർ ലീക്കേജ് അത് അറിയിക്കുകയും പിന്നീട് മകൾക്ക് തന്നെ അധികം വലിയ ഭാരവും കുരിശുമായി തീരുകയും ഏതാണ്ട് ഒന്നേകാൽ ലക്ഷത്തിലധികം രൂപ അടക്കണം എന്ന രീതിയിലേക്ക് അതിന് പെനാൽറ്റി വരികയും ചെയ്യുന്നു. അപ്പോഴും വാദിക്കുവാൻ സംസാരിക്കുവാൻ ഭാഷയറിയില്ല, കൂടെ മധ്യസ്ഥരായി ആരും ഇല്ല. എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുമ്പോഴും കൊടുക്കുവാനുള്ളത് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ മാത്രമാണ്. അമ്മയോട് കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ സഹായിക്കണമെന്ന് ആവശ്യ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അവർ നടത്തുന്ന ഓരോ നടപടിക്രമത്തിലും എപ്പോഴും എതിരായി മാത്രം കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഒരിക്കൽപ്പോലും വിശ്വാസം ക്ഷയിക്കാതെ, അമ്മയിലുള്ള ആശ്രയത്വം കുറയാതെ ശക്തമായി അമ്മ മാതാവ് എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിക്കണമെന്ന ബോധ്യത്തിൽ പ്രാർത്ഥനയിലാണ് മകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മകൾ പറയുന്നുണ്ട്, ഒരു ദിനം ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഒരു രാത്രിയിൽ ചെന്ന ദിവസം എടുത്ത ഫോട്ടോഗ്രാഫ്സ് അത് വീട്ടിലേക്കും കൂട്ടുകാർക്കും താൻ എവിടെയാണ് വസിക്കുന്നത് എന്ന് എന്ന് കാണിക്കുവാൻ വേണ്ടി അവിചാരിതമായി എടുത്ത കുറേ കാഷ്വൽ ഫോട്ടോസ്, ആ ഫോട്ടോഗ്രാഫ്സ് ഇങ്ങനെ എടുത്ത് അയച്ചു കൊടുത്തത് ഓർമ്മ വരുന്നത്. ആ എടുത്ത ഫോട്ടോസിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴാണ് ഈ മുറിയുടെ ഫോട്ടോ ഒപ്പം ആ ടാപ്പും ആ പൈപ്പും പോയിരിക്കുന്നതിൻ്റെ ഫോട്ടോ പതിഞ്ഞിരിക്കുന്നതായി കാണുന്നത്. അപ്പോൾ എന്താണോ അന്ന് കണ്ടിരുന്ന പത്ത് ദിവസം ശേഷം കണ്ടിരുന്ന ലീക്കേജിൻ്റെ ആ ഒരു വിള്ളൽ, അത് ആ ചെന്ന ദിവസം എടുത്ത ഫോട്ടോയിലും അത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നു. മോള് പറയുന്നുണ്ട്, നമ്മൾ നിശബ്ദരായി പോകുമ്പോൾ നമുക്ക് കൂടെ ആരുമില്ല എന്ന ഉറപ്പ് വരുമ്പോൾ നമുക്ക് വേണ്ടി വാദിക്കുന്നവളും നമുക്ക് വേണ്ടി കൂടെ നിന്ന് അനുഗ്രഹത്തിനായി നമ്മുടെ കരം പിടിച്ച് നടത്തുന്നവളും നമുക്ക് സഹായത്തിനുള്ള നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും നൽകുന്നതും അമ്മ മാതാവ് മാത്രമായിരിക്കും. മകൾ ആ തീയതിയും സമയവും കുറിച്ച് ആ ഫോട്ടോയാണ് അവർക്ക് വേണ്ടി നൽകുന്നത്. അത് പരിശോധിക്കുവാനും വിലയിരുത്തുവാനും അതിലൂടെയാണ് ഏതാണ്ട് ചില്ലറ പതിനാറായിരം രൂപയിലേക്ക് വരുന്ന രീതിയിൽ, അതിൽ താഴെ വരുന്ന രീതിയിലേക്ക് ഏതാണ്ട് ആ പിഴത്തുക മാറുകയും മകൾ അത്ഭുതകരമായി സമാധാനത്തോടുകൂടി ആ ക്രൈസിസിൽ നിന്ന് പുറത്തു വരികയും ചെയ്യുക. പ്രിയമുള്ളവരെ, മകളുടെ സാക്ഷ്യം മുഴുവനും മകൾ പങ്കുവെക്കുക. എനിക്ക് മറ്റെങ്ങും ശരണമില്ല, മറ്റാരോടും ചോദിക്കുവാനില്ല, പോകുവാൻ സ്വയം എനിക്ക് പ്രാപ്തിയോ കഴിവോ ഇല്ല. എന്നാൽ ദൈവകൃപയിൽ ആശ്രയിച്ചു, അമ്മ മാതാവിൽ ശരണപ്പെട്ടു. എൻ്റെ നിയോഗങ്ങളെല്ലാം അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് അമ്മ മാതാവ് എനിക്ക് വേണ്ടി ഇടപെടണം, നടപടിയെടുക്കണം, എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഇടങ്ങളിലേക്ക് എന്നെ നയിക്കണമെന്ന് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതെനിക്കെപ്പോഴും അനുഗ്രഹമായിരുന്നു. ഇന്ന് അമ്മയുടെ തിരുനടയിൽ രജിസ്റ്റേർഡ് നേഴ്സായി ഈ സാക്ഷ്യം പറയുവാൻ വേണ്ടി എൻ്റെ അവധിയിൽ ഞാൻ ഓടിയെത്തി അമ്മയുടെ സന്നിധിയിൽ വന്ന് നന്ദി പറയുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മുടെ താഴ്ന്ന ജീവിതാവസ്ഥകളിൽ നിന്ന് എപ്പോഴും നമ്മളെ ഉയർത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ ബാഹ്യമായ ലോകത്തിലുള്ള ഒത്തിരി ഇടപെടലുകളിൽ നിന്ന് ആത്മീയ കരുത്തുള്ള മനുഷ്യരായി മാറ്റിക്കൊണ്ടിരിക്കും. അതോടൊപ്പം നമ്മുടെ വേദനകളിലും പ്രശ്നങ്ങളിലും നമുക്ക് ആശ്വാസവും പുതിയ വഴിയും തെളിച്ചുകൊണ്ട് നമ്മളെ മുന്നോട്ടെപ്പോഴും നയിച്ചുകൊണ്ടിരിക്കും. അമ്മ വഴി ഈ മകൾക്ക് ലഭിച്ച ജീവിതത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.